Hi friends, tomato Travel എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ട്രാവലുമല്ല, നമ്മൾ കൂടുതലും ചെയ്തുകൊണ്ടിരുന്ന ട്രാവലിൻ്റെ വീഡിയോകളും നമ്മൾ അങ്ങനത്തെ വീഡിയോകളൊക്കെ ആയിരുന്നു ചെയ്തത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ആനയുടെ ഒരു വീഡിയോ ആണ്. ഒരു കൊമ്പനാനയുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പേരാണ് venattumattam gopalankutty എന്നാണ് ആനയുടെ പേര്. അപ്പോൾ ആ venattumattam gopalankutty യുടെ കാഴ്ചകളും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്ക് കൂടുതൽ അടുത്തേക്ക് പോയി നിന്ന് നമുക്ക് വീഡിയോ എടുക്കലും പിന്നെ ആനയുടെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇതിൻ്റെ മെയിൻ ചട്ടക്കാരൻ നമ്മൾ ചെന്നപ്പോൾ അവിടെ ഇല്ലായിരുന്നു, ആ ചേട്ടൻ അവിടെ പോയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതിന് തീറ്റി ആഹാരമൊക്കെ കൊടുക്കുന്നത് ഇതിൻ്റെ ഓണറായ നന്ദു എന്ന് പറഞ്ഞ ചേട്ടനാണ്. നന്ദു ചേട്ടനാണ് ആഹാരവും വെള്ളവും ഇത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുള്ളി ഇല്ലാത്തപ്പോൾ ചെയ്യുന്നത്. നന്ദു ചേട്ടനാണേലും ഇച്ചിരി മാറി നിന്നേ ചെയ്യുള്ളൂ, അടുത്തേക്ക് പോകത്തില്ല. എന്നാന്ന് വെച്ചാൽ നന്ദു ചേട്ടന് അതിൻ്റെ ചട്ടം വഴങ്ങത്തില്ല. അതുകൊണ്ട് നന്ദു ചേട്ടനും ഗ്യാപ്പ് ഇട്ട് നിന്നാണ്, നമ്മളും അതുകൊണ്ട് ദൂരെ മാറി നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം venattumattam gopalankutty യുടെ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. ഹായ് ഫ്രണ്ട്സ്, ടൊമാറ്റോ Travel എല്ലാവർക്കും സ്വാഗതം.
ജോഷി വർക്ക് നടക്കുന്നുണ്ടായിരുന്നു അവിടെ. ചെറുക്കൻ തീർക്കേണ്ടതാണ്. അവൻ മൂന്ന്
ആ
അവിടെ
ജോസി മറ്റേ പുള്ളിയുടെ ട്രാവൽസിന്റെ
ഒരു 6:30 ആകുമ്പോൾ ഇച്ചിരി വെള്ളം കൊടുക്കും. ഇതിപ്പോ തൊടുപുഴ പോകുന്ന 500 പെട്രോളൊക്കെ
ഇത്
അത് വേറെ തരും.
ഇത് മാത്രമേ മേടിക്കാൻ അവിടെ.
നേരെ ഒന്നിക്കാണ്.
ആ ശരിയാ, ബാക്കി പൊങ്ങി.
അങ്ങനെ തറി കിടക്കുന്ന ചെയ്യല്ലേ. അല്ലേ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടേ ഇവിടെ നിൽക്കാൻ വലിച്ചിട്ടാ മതി എന്തായാലും.
അപ്പോൾ നിങ്ങൾക്ക് venattumattam gopalankutty യുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇവരുടെ തന്നെ ഈ നന്ദുചേട്ടൻ്റെ തന്നെ ഒരു പിടിയാനയുടെ വീഡിയോയും കൂടിയുണ്ട്. അപ്പോൾ അത് നമ്മൾ അടുത്ത എപ്പിസോഡായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.